സാർ നദിക്കരയിൽ തന്റെ വിശുദ്ധ പ്രഭാത ചടങ്ങുകൾ നടത്തുകയായിരുന്നു. തന്റെ പതിവ് ദിനചര്യയുടെ ഭാഗമായി തന്റെ ആചാരങ്ങളുടെ അവസാനം അവൻ തന്റെ കൈകളിൽ നിന്ന് വെള്ളം ഒഴിച്ച് സൂര്യനമസ്കാരം ആരംഭിച്ചു. അതിനിടയിൽ ആകാശത്ത് ഒരു ദിവ്യ ദമ്പതികളായ ഗന്ധർവനും ഭാര്യയും മേഘങ്ങൾക്കിടയിൽ കളിയായി ഉല്ലസിച്ചുകൊണ്ടിരുന്നു. കുസൃതി സ്വഭാവത്തിന് പേരുകേട്ട ഗന്ധർവൻ, അവന്റെ ഭാര്യ, സുന്ദരിയായ സ്വർഗീയ നിംഫ്, ഒരുപോലെ കളിയായവളായിരുന്നു. അവരുടെ കളിയായ വേട്ടയ്ക്കിടെ ഗന്ധർവൻ തന്റെ ഭാര്യയെ പിടിച്ച് ചുംബിക്കാൻ ശ്രമിക്കുന്നു. എങ്കിലും അവന്റെ ശ്രമം സമർത്ഥമായി ഒഴിവാക്കി അവൾ ചിരിച്ചുകൊണ്ട് ചാടിയെഴുന്നേറ്റു. എന്നാൽ ഈ കളിനിമിഷത്തിൽ അപ്രതീക്ഷിതമായത് സംഭവിച്ചു. ഗന്ധർവൻ നീങ്ങിയപ്പോൾ അവന്റെ വായിൽ നിന്ന് ഒരു തുള്ളി താമ്പൂലം, മാവിന്റെ നീര്, ഭൂമിയിൽ വീണു. അവരെ ഞെട്ടിച്ചുകൊണ്ട് മുനി ദുർവാസറിന്റെ ഉമിനീർ അവന്റെ കൈകളിൽ നിന്ന് ഒഴിച്ച വെള്ളത്തിലേക്ക് കൃത്യമായി പതിച്ചു. ഈ അസാധാരണ സംഭവം ദിവ്യ ദമ്പതികളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത് കണ്ടു അവർ രണ്ടുപേരും ചിരിച്ചു, അവരുടെ പ്രവൃത്തികൾ ഉടൻ വരുത്തുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അറിയാതെ. മുനി ദുർവാസാർ തന്റെ പ്രഭാത കർമ്മങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്തുകൊണ്ടിരുന്നു. ഈ തടസ്സത്തിൽ കോപിച്ചു. കോപം കൊണ്ട് ചുവന്നു അവൻ ഉടനെ സ്വർഗ ദമ്പതികളെ ശപിച്ചു. എന്റെ പുണ്യകർമ്മങ്ങൾ നിങ്ങൾ തടസ്സപ്പെടുത്തി. അതിൽ ഖേദിക്കുന്നതിനു പകരം നിങ്ങൾ അതിൽ ചിരിക്കുന്നു, അവൻ അലറി. Kandarva, ഇക്കാരണത്താൽ ഈ ദിവസം അവസാനിക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ തല പൊടിയിൽ ഉരുളും. കോപം കൊണ്ട് മുനി അത് ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. സ്വർഗീയ ദമ്പതികൾ ഇപ്പോൾ തങ്ങളുടെ തെറ്റിന്റെ ഗൗരവം മനസ്സിലാക്കി ഉടൻ തന്നെ ഭയത്തോടെ മനസ്സിലാക്കുകയും അവരുടെ അശ്രദ്ധയിൽ പശ്ചാത്തപിക്കുകയും ചെയ്തു. ഗന്ധർവനും പത്നിയും ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി നോക്കി. നിരാശയോടെ അവർ സ്വർഗരാജാവായ ഇന്ദ്രൻ താമസിക്കുന്ന ദേവരാജ്യത്തിലേക്ക് പോയി. അവർ അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് സഹായത്തിനായി അപേക്ഷിച്ചു. പക്ഷേ ഇന്ദ്രൻ കരുണയോടെ അവരോട് പറഞ്ഞു, ക്ഷമിക്കണം, പക്ഷേ ഈ ശാപം എന്റെ ശക്തിക്ക് അപ്പുറമാണ്, എനിക്ക് ഇടപെടാൻ കഴിയില്ല. ആ വാക്കുകൾ കേട്ട് അവർ നിരാശരായി. തുടർന്ന് ദമ്പതികൾ പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവിന്റെ വാസസ്ഥലമായ സത്യലോകത്തിലേക്ക് പോയി. എന്നാൽ സത്യലോകത്തിന്റെ കവാടത്തിലെത്തിയപ്പോൾ അടച്ചിട്ടിരിക്കുന്നതായി കണ്ടു. ബ്രഹ്മാവിനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ പ്രതീക്ഷകൾ തകർന്നു. തിരിയാൻ ഒരിടം മാത്രമേയുള്ളൂവെന്ന് അവർ മനസ്സിലാക്കുന്നു. പ്രപഞ്ച സംരക്ഷകനായ വിഷ്ണുവിന്റെ വാസസ്ഥലമാണിത്. മറ്റൊരു വഴിയുമില്ലാതെ ഗന്ധർവനും ഭാര്യയും അഗാധമായ ഭക്തിയോടെ നിലത്ത് വീണു വിഷ്ണുവിനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശാപത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ അവർ ദുർവാസറിനോട് പ്രാർത്ഥിച്ചു. അവരെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന മഹാവിഷ്ണു അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ ദൈവിക സാന്നിധ്യം സമാധാനവും അനുകമ്പയും ചൊരിഞ്ഞു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ചു, വിഷമിക്കേണ്ട, ഞാൻ നിങ്ങളെ രക്ഷിക്കും. ഇരുവരുടെയും കൈകൾ മുറുകെ പിടിച്ച് മഹാവിഷ്ണു ദമ്പതികളെ ഭൂമിയിലെ മുനിയുടെ കുടിലിലേക്ക് ആനയിച്ചു. വിഷ്ണുവിനെ കണ്ട മുനി ദുർവാസാർക്ക് പെട്ടെന്ന് മനസ്സിലായി ഭഗവാൻ ഇടപെടാൻ വന്നതാണെന്ന്. വളരെ വിനയത്തോടെ ദുർവാസാവ് വിഷ്ണുവിനെ വണങ്ങി, ഭഗവാനെ, എന്റെ പ്രവൃത്തികളിൽ ഞാൻ ഖേദിക്കുന്നു, പക്ഷേ എന്റെ ശാപം മാറ്റാനാവാത്തതാണ്. ഞാൻ നിങ്ങളുടെ ക്ഷമ തേടുന്നു, ഞാൻ നിങ്ങളുടെ മാർഗനിർദ്ദേശം തേടുന്നു. സൗമ്യനും സൗമ്യനുമായ വിഷ്ണു മറുപടി പറഞ്ഞു, ദുർവാസ, വിഷമിക്കേണ്ട, ഞാൻ പ്രശ്നം പരിഹരിക്കാൻ വന്നിരിക്കുന്നു. ഗന്ധർവന്റെ നേർക്ക് തിരിഞ്ഞ മഹാവിഷ്ണു, Kandarva, നീ നിലത്ത് വീണ് മൂന്ന് പ്രാവശ്യം ഉരുളണം. അങ്ങനെ ചെയ്താൽ ശാപമോക്ഷം കിട്ടും എന്ന് നിർദ്ദേശിച്ചു.
ഗന്ധർവൻ ആശയക്കുഴപ്പത്തിലായെങ്കിലും ഉടൻ തന്നെ വിഷ്ണുവിന്റെ ആജ്ഞ അനുസരിച്ചു. അവൻ നിലത്ത് വീണ് നിലത്ത് ഉരുളാൻ തുടങ്ങി. അവന്റെ ശരീരം മണ്ണിൽ പൊതിഞ്ഞു. ഇതുകണ്ട് ദുർവാസ മഹർഷി ആശയക്കുഴപ്പത്തിലായി. വിഷ്ണുവേ, ഈ മനുഷ്യനെ എന്റെ ശാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കും? അവന്റെ തല നിലത്ത് ഉരുണ്ടിരിക്കണം, പക്ഷേ ഇപ്പോൾ അവൻ തന്റെ ശരീരം മുഴുവൻ ഉരുട്ടിയിടുകയാണ്. ഇതിന്റെ പ്രസക്തി എന്താണ്? അവൻ ചോദിച്ചു. സൗമ്യമായ പുഞ്ചിരിയോടെ വിഷ്ണു മറുപടി പറഞ്ഞു, ദുർവാസ, ഗന്ധർവന്റെ തല ഭൂമിയിൽ ഉരുളുന്നത് അങ്ങയുടെ ശാപമാണ്. ഇവിടെ അവൻ മരിച്ചിട്ടില്ല, ഉപദ്രവിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അവന്റെ തല ഇപ്പോഴും കേടുപാടുകൾ കൂടാതെ നിലത്ത് ഉരുളുകയാണ്. ഈ പ്രവൃത്തി ദൈവിക വിനയത്തിന്റെ ഭാഗമായി അവന്റെ പശ്ചാത്താപത്തെ സൂചിപ്പിക്കുന്നു. അത് അവനെ നിങ്ങളുടെ ശാപത്തിൽ നിന്ന് സംരക്ഷിക്കും. വിഷ്ണുവിന്റെ വാക്കുകളിലെ ജ്ഞാനം ദുർവാസാ മുനി തിരിച്ചറിഞ്ഞു. അവൻ വണങ്ങി വളരെ ഭക്തിയോടെ പറഞ്ഞു, വിഷ്ണുവേ, എനിക്ക് ഒരു വരം നൽകേണമേ. ഈ നിമിഷം മുതൽ ഭൂമിയിൽ ഉരുളുകയും നിങ്ങളുടെ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യുകയും ചെയ്യുന്നവർ ആഗ്രഹങ്ങൾ നിറവേറ്റണം. ഇത് ഒരു പുണ്യമായ ആചാരമാകട്ടെ. വിഷ്ണു ചിരിച്ചുകൊണ്ട് വരം കൊടുത്തു. അങ്ങനെയാകട്ടെ, ഈ ആചാരം ഭക്തിയുടെ പവിത്രമായ ആചാരമായി മാറും എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ മണ്ണിൽ ഉരുളുന്ന അംഗപ്രദക്ഷിണ പാരമ്പര്യം പിറന്നു. മഹാവിഷ്ണുവിനുള്ള ഒരു ആചാരമായി ഇത് ആരംഭിച്ചു. കാലക്രമേണ വിനയത്തിന്റെയും തപസ്സിന്റെയും ഭക്തിയുടെയും പ്രകടനമായി സുബ്രഹ്മണ്യൻ, പാർവതി ദേവി, മറ്റ് ദേവതകൾ എന്നിവയിലേക്ക് വ്യാപിച്ചു. ദൈവിക ഇടപെടലിലും കാരുണ്യത്തിലും ഭക്തനും ദൈവികനും തമ്മിലുള്ള ശാശ്വതമായ ബന്ധത്തിൽ നിന്നും പിറവിയെടുത്ത അംഗപ്രദക്ഷിണത്തിന്റെ പിന്നിലെ ദൈവിക ചരിത്രമാണിത്.